അദ്ദേഹം പ്രസിഡൻ്റായ ദിവസം മുതൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തകർ പ്രവർത്തകർക്ക് വേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തുന്ന ആളാണ് അദ്ദേഹത്തിനെ നേതൃത്വത്തിനാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് മികച്ച വിജയമാണ് യു ഡി എഫ് അതിനകത്ത് നേടിയിരിക്കുന്നത് അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാര്യം അത് ചർച്ച പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം അല്ല അത് ഏത് സാഹചര്യമാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു അത് ഒരു വ്യക്തിയെ നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കുമോ അദ്ദേഹമാണ് തഴഞ്ഞെന്ന് പറയാൻ പറ്റുമോ അതിന് പല കാരണങ്ങൾ കാണും അതല്ല അതൊരു സമൂഹത്തിന് എല്ലാ വിഭാഗം ജനങ്ങളെയും സമൂഹത്തിലെ എല്ലാ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ അങ്ങനെയുള്ള നേതാക്കൾ കടന്നു വരണം എന്നുള്ളത് സംശയമില്ല പക്ഷേ ഇന്ന് സമുദായത്തിൽപ്പെട്ട ഒരാൾ വരണമെന്നും ഞാൻ പറയില്ല എല്ലാവരെയും ഒന്നായി കാണാൻ കഴിയുന്ന രീതിയിലാണ് ഉള്ള നേതാക്കൾ വരണം ഇപ്പം ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തികൾ വന്നാൽ മാത്രമേ നടക്കുന്നുള്ളൂ ഞാൻ പറയില്ല പക്ഷേ എല്ലാ സമുദായത്തിലുള്ളവരും കാണണം അതാണ് അല്ല ബാലൻസിങ് മെയിൻറ്റൈൻ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല അതാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെ ഒരു ശൈലി അതേസമയം ഇന്ന് സമുദായത്തിൽപ്പെട്ട വ്യക്തി വരണമെന്ന് അങ്ങനെ ഒരു ഇൻസിസ്റ്റൻസ് ഞാൻ പറയുന്നു അത് അതിൻ്റെതായ രീതിയിൽ എല്ലാവരെയും തുല്യമായി കരുതുന്ന നേതാക്കള് വരണം അതിൽ സംശയമില്ല പക്ഷെ ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തി വരണമെന്ന് ഞാൻ പറയത്തില്ല അല്ല ഞാൻ പറയാം അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് താഴെത്തട്ടിൽ അതിന് തട്ട് മുതൽ വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ട് പോവുകയാണ് വേണ്ടത് ഇവിടെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം അതുണ്ടാവുന്നു അതിനകത്ത് എ പി സി സി പ്രസിഡന്റിന് ഉത്തരവാദിത്വം അദ്ദേഹത്തിന് മാത്രം ഉത്തരവാദിത്തം എൽപ്പിച്ച് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളത് അതിൻ്റെ മറുപടിയല്ല ഇവിടെ എല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്നിരുന്നു കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്നത് ചിലർ മാറ്റം നിർത്തപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുപോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുള്ളൂ രണ്ട് രണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം ഒന്നും ഉണ്ട് ചിലർ മാറി നിൽക്കുകയും ചിലർ ഉൾപ്പെടാതെ വരികയും ചെയ്യുന്നു പക്ഷെ അതിന് കെ പി സി സി പ്രസിഡന്റിന് മാറ്റുന്നതാണോ എൻ്റെ മറുപടി സംഘടനയെ അത് എന്ത് ചെയ്തും പുനഃസംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുകയാണ് അതിന്റെ മറുപടി അല്ല പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ് എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു എനിക്കൊഴിച്ച് അതെന്താണ് എന്നെനിക്കറിയില്ല അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബെൽബട്ടനും അമർത്തുക